എൻ്റെ പൊന്നമ്മച്ചിയോ, നല്ല കട്ടാരമുള്ള കേട്ടോ. വഴിയിലൊക്കെ കൊണ്ട് മുട്ടിലൊക്കെ ആരണ്ടൊക്കെ കൊണ്ട് പിടിപ്പിച്ചേക്കുവാണ്. നല്ല ദുർഘടമായ വഴിയാണ്. ഈ വഴിയിലൂടെ വരണമെങ്കിൽ വേറൊരു കാര്യമുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഇവിടെ പാമ്പുണ്ടോന്ന് അറിയട്ടോ. ആദ്യം ഈ പുല്ലിൻ്റെ വേഗത്തൊക്കെ ചവിട്ടി കഴിഞ്ഞ് കയറി കടിച്ചു കളയും കേട്ടോ. ഒരു ദാക്ഷിണ്യമില്ലാത്ത ജീവിയാണ് ഈ പാമ്പ്. എന്തായാലും ഒരുപാട് ദുർഘടമായ വഴികളൊക്കെ താണ്ടി ഞാൻ എത്തിയിരിക്കുന്നത് ഒരു സ്വാമിജിയെ തിരക്കിയാണ്. ഈ സ്വാമിജിക്ക് അസാമാന്യമായ കഴിവുണ്ട് കേട്ടോ. വായുജി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര സിദ്ധനാണ് അദ്ദേഹം. ഈ പറയുന്ന പോലെ എല്ലാ അസുഖങ്ങളും മാറ്റും. അത് മാത്രമല്ല, എന്നെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം വിചാരിച്ച മഴ വരെ പെയ്യും. ആ മഴ നിർത്താൻ പറഞ്ഞ് നിർത്തും, മഴ പെയ്യണമെങ്കിൽ പെയ്യിക്കും. അത് മാത്രമല്ല, ഒരു സമയത്ത് അദ്ദേഹം വാദിക്കുന്ന കേട്ടോ, ഈ ഫേസ്ബുക്കും പിന്നെ വാട്സാപ്പൊക്കെ 2 മണിക്കൂർ കൊണ്ട് സ്തംഭിച്ചല്ലോ. ആ സ്തംഭിപ്പിക്കാൻ കാരണക്കാരനാരാ? ഈ സ്വാമിയാണ്. അദ്ദേഹം ഇവിടെ നിന്ന് വിചാരിച്ചു കുറച്ച് നാൾ ആൾക്കാരൊന്ന് ബുദ്ധിമുട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം മനസ്സുകൊണ്ട് വിചാരിച്ച് ഫേസ്ബുക്കും അങ്ങനെ സോഷ്യൽ മീഡിയ മുഴുവൻ 2 മണിക്കൂറുള്ള സ്തംഭിപ്പിച്ച കഴിവൊക്കെയാണ് അദ്ദേഹത്തിനുള്ളത്. അങ്ങനെ ഒരുപാട് വിശേഷങ്ങളുള്ള ഒരു സ്വാമിജിയുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന് ഭയങ്കര സിദ്ധമർമ്മമൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ, ശരീരത്തിൽ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ അദ്ദേഹം നോക്കിയാൽ മതി, കംപ്ലീറ്റ് അടിച്ചു പോകും. അങ്ങനെ സകല അസുഖങ്ങൾക്കും പരിഹാരമായിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. എൻ്റെ മുമ്പിൽ ഇരിക്കുന്നതാണ് വായുജി എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ. കണ്ട ആ മരത്തിന് മുന്നിലിരിക്കുന്നുണ്ടോ നിങ്ങൾ നോക്കിയേ, താടിയൊക്കെ വളർന്ന് ജടയൊക്കെ തൂങ്ങി അങ്ങനെ ഇരിക്കുവാണ് നമ്മുടെ വായുജി സ്വാമി. ഇദ്ദേഹമാണ് മഹാനായ സിദ്ധൻ. ഇദ്ദേഹത്തിന് ഒരുപാട് കഴിവുണ്ട് കേട്ടോ. നമ്മുടെ ശരീരത്തിലുള്ള എന്തമാതിരി നോയി, തമിഴിൽ എന്താ പറയും നോയി, ഇംഗ്ലീഷ് മലയാളത്തിൽ എന്ത് പറയും അസുഖങ്ങൾ. അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം ചില അഭ്യാസങ്ങൾ കാണിക്കും. അത് മാത്രം നോക്കിയാൽ മതി, ഒരു ആശുപത്രിയിലും പോണ്ട, ഒരു മരുന്നും കഴിക്കണ്ട, സംഭവം സ്വാമി അടിച്ച് വായുവിലേക്ക് കയറ്റി വിടും. അമ്മാതിരി കഴിവാണ് അദ്ദേഹത്തിനുള്ളത്. സൂപ്പർ അല്ലേ? ഓക്കെ, ശാന്തനായിട്ടിരിക്കുവാണ്, അദ്ദേഹം ഒന്നും അറിയുന്നില്ല. സ്വാമി, സ്വാമിജി നമസ്കാരം.
நமஸ்காரம்.
ഉങ്ങളുടെ പേര് വായുജി.
அப்பா அம்மா பேர் வச்சது முருகன்.
മുരുകൻ
நான் இந்த கலைகளில் காற்று தான் எல்லாத்துக்கும் பயன்படலாம், வாயுஜின்னு பேரை வந்து மாற்றிக்கிட்டோம்.
പേര് വന്നത്. നമ്മുടെ താടി മുടിയൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് തപസ് അനുഷ്ഠിച്ചതിന്റെ ഫലമാണ് ഇരിക്കുന്നത്.
ம்
നമുക്ക് കൊഞ്ചം വെളിയിലോട്ട്, വെളിയിൽ പാ, വെളിയിൽ വാങ്ക, വാ വാങ്ക സ്വാമി.
ம்
ഇവിടെ നല്ല മുള്ളുണ്ട് കേട്ടോ, അപ്പൊ സൂക്ഷിച്ചും കണ്ടു വേണം. ഓക്കെ സ്വാമി ഭയങ്കര ഭക്തനാട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് ആലോചിച്ചും കണ്ടും വേണം ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി. നല്ല മുള്ളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പൊ സ്വാമി ഇനിയിപ്പോൾ നമുക്ക് കാണിച്ചു തരാൻ പോകുന്ന നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അത് ഈ പറയുന്ന സിദ്ധമർമ്മത്തിലൂടെ എങ്ങനെ മാറ്റാൻ പറ്റും അല്ലേ? പനി ഉണ്ടെങ്കിൽ നമ്മൾ സാറിന് എന്ത് ചെയ്യും? പാരസെറ്റമോൾ കഴിക്കും, അല്ലെങ്കിൽ ഡോളോ കഴിക്കും. ഇതൊന്നും വേണ്ട, നമ്മൾ ഇദ്ദേഹം കാണിക്കുന്ന ചില അഭ്യാസങ്ങൾ മാത്രം കാണിച്ചാൽ മതി. ഇതൊക്കെ പരീക്ഷണം കേട്ടോ. നിങ്ങൾ പോയി പരീക്ഷിച്ചിട്ട് എന്തെങ്കിലും കോടാലി വന്നാൽ എന്നെ പിടിക്കരുത്. അദ്ദേഹം പരീക്ഷിച്ച് നിരീക്ഷിച്ച് വർഷങ്ങളായിട്ട് പലർക്കും പഠിപ്പിച്ചു കൊടുക്കുന്ന സംഭവങ്ങളാണ്. അപ്പൊ നമുക്ക് ആദ്യം എന്താ കാണിക്കുക, എന്താ നമുക്ക് ആദ്യം ഫസ്റ്റില് നമുക്ക് എന്താ ചൊല്ലാൻ പോകുന്നത്? ഉടമ്പ് കാച്ചിൽ, ഉടമ്പിന്റെ പ്രശ്നങ്ങൾ, ചിക്കൻ ഗുനിയ, അങ്ങനെയുള്ള എന്താ ഫീവർ.
ம் ம் முதல் தியானம் பண்ணணும்.
ആ
தியானம் பண்ணும்போது பசிக்காமல் இருக்கணும்.
ആ
காய்ச்சல் வந்து நாக்கு கசப்பாக மாறும், பாசு வாய்க்கு ருசிக்காது.
ആ വായിക്ക് രുചിയില്ല, ആ
உடம்பெல்லாம் அப்படியே அழுத்து அடிச்சு போட்ட மாதிரி இருக்கும்.
നല്ല വേദന, ഉടമ്പൊക്കെ ശരിയാ, ഭയങ്കര വേദന കാണത്തില്ല ശരീരത്തിന്. ആ
ஆமாம், அதை போக்கணும் அப்படின்னா வாய் கசப்பு போகணும்.
ആ
அதுக்கு வந்து பயிற்சி வந்து இடது கையை டைட் பண்ணிக்கிட்டு வலது கையை நல்லா வீசி நடந்து அப்படியே இடது பக்கம் சாஞ்சு படுத்து அப்படியே மட்டமலாக்க படுத்து உடம்புல இருக்கிற பாட்டெல்லாம் கற்பனையால் நினச்சி ஒரு 3 நிமிஷம் இருந்துட்டு அப்படியே மறுபடியும் எந்திரிக்கணும்.
ആ
6 மணி நேரத்துக்குள்ள இந்த காய்ச்சல் கம்ப்ளீட்டாக காலி.
6 മണിക്കൂറിനുള്ളിൽ.
ஆமாம், 6 மணி நேரத்துக்குள்ள அந்த காய்ச்சல் கம்ப்ளீட்டாக காலி.
ഓക്കെ. അപ്പൊ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ പനിയുണ്ടല്ലോ, പനി സർവ്വസാധാരണമാണല്ലോ, കൊച്ചുങ്ങൾ മുതൽ ആബാലവൃദ്ധം ജനങ്ങളെ വരെ ബാധിക്കുന്ന ഒരേ ഒരു അസുഖത പനി. അപ്പൊ പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഈ മരുന്ന് കഴിക്കുമല്ലോ, ആശുപത്രി പോകുമല്ലോ, അല്ലെങ്കിൽ 5-6 ദിവസം കിടക്കുമല്ലോ. അതൊന്നും വേണ്ട. പനി പിടിക്കാതിരിക്കാനുള്ള മരുന്നാണ് അത് ആദ്യം പറഞ്ഞു തരുന്നത്. ഇത് വീട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ പനി പിടിക്കത്തില്ല. ഇനി അത് ആ പനി പിടിച്ചു കഴിഞ്ഞാലുള്ള സംഭവം അദ്ദേഹം പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ രണ്ട് രീതിയിലുള്ള സംഭവമാണ്. പനി പിടിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം, പനി വരാതിരിക്കാൻ എന്ത് ചെയ്യണം?
அது இப்போ நான் சொன்ன உங்களுக்கு புரிய செஞ்சு காமிக்கட்டுமா?
ആ ചെയ്ത് കാണിക്കും.
சரிங்க.
അപ്പൊ സ്വാമി ചെയ്ത് കാണിക്കാൻ പോവുകയാണ്. പനി വരാതിരിക്കാൻ എന്ത് ചെയ്യണം? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് ഹിമാലയത്തിൽ എവറസ്റ്റിലൊക്കെ പോയി പരീക്ഷിച്ച് നിരീക്ഷിച്ച സംഭവമാണ് കേട്ടോ. നോക്കി വേണം, ചുമ്മാ കൈ നിട്ട് പറയുന്നതല്ല.
வாரத்தில் 7 நாள் இருக்குது.
7 നാളിരിക്കും
7 நாளில் வந்து ஞாயிறு, செவ்வாய், தேய்பிற, வியாழன், சனிக்கிழமை.
ശനി കളകാം.
இந்த கிழமையில வந்து எந்திரிக்கும் போது வலது நாடி ஓடணும் அப்படின்னு எப்படின்னு கேட்டால், இது கிழக்கு சூரிய உதயமாறு பகுதி, இது சூரியன் மறையும் மேற்கு பகுதி. இப்படி தான் நம்ம வீட்டில் வந்து படுக்கணும்.
ആ ആ
வடக்கு பக்கம் தலை வச்சு படக்கூடாது. இந்த வாசி யோகம் படிக்கிறவங்க எப்பயுமே மேற்கு தலை வச்சு தான் படுக்கணும்.
ആ ഓക്കെ.
அப்படி படுத்த இது படுத்தாச்சு.
അപ്പൊ എങ്ങനെ കിടക്കുന്ന രീതി പറഞ്ഞു തരുവാണ്, ശ്രദ്ധിച്ച് കേട്ടോണം. ആ ദിവസങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ദിവസങ്ങൾ ഇങ്ങനെ തന്നെ കിടക്കണമെന്ന് പറഞ്ഞേക്കുന്നത്. Okay, start. അപ്പൊ ഇങ്ങനെ കിടക്കാൻ പോവാണ് നമ്മൾ, പനി വരാതിരിക്കാൻ വേണ്ടി കേട്ടോ, സൂക്ഷിച്ചു വേണം.
அப்படி படுத்து
അപ്പൊ ഇങ്ങനെ അദ്ദേഹം കിടന്നു. ആ
இப்படி படுத்துக்கிட்டேமோ நல்ல காரியங்களை மட்டும் நினச்சி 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 இருக்கணும், கெட்ட காரியத்தை நினைக்கக்கூடாது.
അപ്പൊ നല്ല കാര്യം മാത്രമേ കേട്ട് കിടക്കാവൂ. ഓക്കെ.
அப்போ இது நல்லா ஃப்ரீயாக போகும்.
ആ ആ അപ്പൊ കൈ ഇങ്ങനെ വെക്കണം, കൈ ഇന്ത മാതിരി കൈ വെക്കണം.
இதை அடைச்சிக்கும். அடைச்சிருச்சுன்னா இப்படி வச்சாலும் சரி, இப்படி தலை வச்சாலும் சரி, இப்படியே வச்சாலும் சரி, தலை கீழே இருக்கணும், அவ்வளோதான்.
ഓക്കെ. ആ ആ മനസ്സിലായോ? ആ സംഭവം വെച്ചാൽ നമ്മൾ കിടക്കുന്ന മാതിരി, ഞാൻ ഒന്നും വേണേ സാധനം കാണിച്ചു തരാം.
அது
ഇങ്ങനെ ഇങ്ങനെ കിടക്കുക. കിടക്കുമ്പോഴത്തേക്ക് നമ്മൾ നല്ല ചിന്തയിൽ മാത്രമേ കിടക്കാവൂ. വേറെ കെട്ട ചിന്ത ഒന്നും വരാൻ പാടില്ല. അപ്പൊ കെട്ട ചിന്ത വൃത്തികെട്ടത്, ശവങ്ങളെ പറ്റി ഓർക്കുക, അല്ലെങ്കിൽ വേറെ വൃത്തികെട്ട കാര്യങ്ങളൊന്നും ഓർക്കാതിരിക്കുക. എന്നിട്ട് കിടന്നിട്ട് അപ്പൊ നമ്മൾ ഇതുവഴി ഇങ്ങനെ കാറ്റി വിടുക. എന്നിട്ട് തിരിഞ്ഞും കിടക്കാം കേട്ടോ. തിരിഞ്ഞും കിടക്കുമ്പോൾ ഈ മൂക്ക് വഴി ഇങ്ങനെ കിടക്കാൻ കാണിച്ചു തരാം. അത് എനിക്ക് തിരിഞ്ഞ് കിടക്കാം, ക്യാമറയ്ക്ക് പ്രശ്നം വരും കേട്ടോ. അത് തന്നെ കാണിച്ചു തരാം. തിരിഞ്ഞ് കിടന്നിട്ട് ഇതുവഴി ഇങ്ങനെ കാറ്റി വിടുക. അപ്പോൾ നല്ല ബോഡി നല്ല ഹെൽത്ത് ആവുമെന്നാണ് സ്വാമി പറഞ്ഞ്. പനിയൊന്നും വരക്കൂടാതെ, കാച്ചിലൊന്നും വരക്കൂടാതെ, അല്ലേ?
வராது.
വരാതെ. ഓക്കെ. ഇനി
அதே சமயத்தில் இப்படி படுத்திருக்கும் போது எந்திரிக்கிறதுக்கு முன்னாடி அண்ணன் கூப்பிட்டாரு, தம்பி கூப்பிட்டாரு, சொந்தக்காரன் கூப்பிட்டாரு, பால்காரன் வந்துட்டாரு, திடீர்னு இந்த பக்கம் நல்லா ஓடிக்கிட்டு இருக்கும்போது, இடது பக்கம் ஓடிக்கிட்டு இருக்கும்போது எந்திரிக்கூடாது.
ആ ആ ആ Okay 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 okay.
எந்திரிச்ச காய்ச்சல் வந்துடும். Main அதான்.
ആ
அதனால நாடி ஓடுதா, அதுக்கப்புறம் தான் எந்திரிச்சு நடமாடணும்.
ഓക്കെ.
அப்போ தான் காய்ச்சல வராது.
ആറ് വന്നാലുമേ എഴുന്നേക്ക കൂടാതെ, അല്ലേ?
ஓடுதான்னு பார்த்துட்டு எந்திரிக்கணும்.
ഓക്കെ, അപ്പടി മനസ്സിലായല്ലോ. ഇനി ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നാൽ ആ കിടപ്പ് അങ്ങനെ തന്നെ കിടക്കണം, എഴുന്നേക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി അടുത്ത ചോദ്യം, ഇനി നമുക്ക് പനി വന്നാലോ? നമ്മൾ മഴ നനയുന്നവരായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ക്ലൈമറ്റ് ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പൊ പനി വന്നാൽ, കാച്ചിൽ വന്നാൽ എന്ത് ചെയ്യും സ്വാമി?
துண்டை எடுத்து ஒரு வேட்டியோ அல்லது ஒரு பாய் விரிச்சாச்சு.
ആ ഒരു പാ വിരിച്ചു. ഓക്കെ.
அதே மாதிரி இந்த வலது கை இருக்கு, இந்த வலது கையை அப்படி வீசிக்கிட்டே நடக்கணும்.
ആ அந்த மாதிரியா?
ஆ, இந்த மாதிரி நடந்துக்கிட்டே வரணும்.
ആ ആ ആ
அப்படி வந்துட்டு அப்படியே வந்து
എത്ര തവണ? How many times?
2 முறை செஞ்சால் போதும்.
രണ്ട് പോതും, രണ്ട് പോതും.
ஆ, 2 தடவை செஞ்சால் போதும்.
ആ
செஞ்சுட்டு அப்படி வந்து இப்படி படுக்கணும். இப்படி படுத்து ஒரு நிமிஷம் மட்டும்தான் இருக்கணும்.
ആ ആ
அப்படி நல்லா வலது பக்கம் நல்லா ஓடும்.
ആ
அப்படியே மட்டமலாக படுக்கணும். அப்படியே படுத்துட்டு சவாசனம் இப்படி பார்த்துட்டு கண், மூக்கு, பல்லு, ரத்தம், எலும்பு, சதை, நரம்பு எல்லாம் வந்து ஒரு 14 நிமிஷம் நினைக்கணும்.
സവാസന. ആ 14 നിമിഷം. ആ ആ
ஆ, நினைச்சாச்சு அப்படின்னா ஓடுது அப்படின்னு எந்திரிக்கணும். எந்திரிச்சாச்சு,
ആ
மறுபடியும்
ആ
வலது கையை எடுத்து வீசணும்.
വീണ്ടും വലത് കൈ. അപ്പൊ ഇങ്ങനെ വീണ്ടും വലത് കൈ, ഞാനും സ്വാമിയുടെ കൂടെ പോവാണ്. വലത് കൈ എടുത്ത് വീശി.
ஆ, வலது கை வீசிட்டு மறுபடியும் இதே மாதிரி வந்து மறுபடியும் படுக்கணும்.
എൻ്റെ ആ ആ ആ
அதே மாதிரி படுத்து அதே மாதிரி ஒரு நிமிஷம் 60 செகண்ட் முடிஞ்ச உடனே நல்லா ஃப்ரீயாக ஓடுது, ரைட்டு பக்கம் ஓடுது அப்படின்னா அதுக்கப்புறம் மறுபடியும் மட்டமாக படுக்கணும்.
60 സെക്കൻഡ്. ആ ആ ആ ആ ഇങ്ങനെ കിടക്കണം.
ஆ, அதே படுத்து எல்லா உறுப்புகள் எல்லாத்தையும் நினைக்கணும்.
അതേ കൊടുത്ത് ആ ഓക്കെ.
நினச்சி அப்படி மூச்சை அப்படி வாங்கிக்கிட்டேவும் அப்படியே எந்திரிக்கணும்.
ആ ആ എഴുന്നേറ്റ്. അപ്പൊ അങ്ങനെ പനി എന്നേക്കും അടിച്ചു പോകും. കണ്ടല്ലോ, ഇത് ചില്ലറക്കാരനല്ല, മനസ്സിലായല്ലോ. അമ്മാതിരി ഐറ്റമാണ് കൈയിരിക്കുന്നത് മുഴുവൻ. ഒരുമാതിരിപ്പെട്ട അസുഖങ്ങൾക്ക് മുഴുവൻ റെമഡീസ് ഉണ്ട് അല്ലേ? ഇനിയാണ് ഏറ്റവും വലിയ സംഭവം. കാര്യം വെച്ചാൽ ലോകത്ത് പോട്ടെ, കേരളത്തിൽ ഈ പ്രഷർ ഇല്ലാത്ത ആരും കാണത്തില്ല അല്ലേ? ലോ പ്രഷറുണ്ട്, ഹൈ പ്രഷറുണ്ട്, അങ്ങനെ പ്രഷറുണ്ട് ബുദ്ധിമുട്ടി ഒരുപാട് പേര് താഴ്ന്നു ഇരിക്കുന്ന ഒരുപാട് അവസ്ഥ നമ്മൾ കാണുന്നത് അല്ലേ? ഈ പ്രഷർ ഇദ്ദേഹത്തിനൊരു ആയുധം നമുക്ക് പറഞ്ഞു തരും. അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ ഉപയോഗിച്ച് പരീക്ഷിച്ച് കഴിഞ്ഞാൽ സംഭവങ്ങളൊന്നും കാണത്തില്ല, നോർമൽ പ്രഷർ ആവുന്നാ പറയുന്നത്.
முதல்ல வந்து செக் பண்ணி பார்த்துக்கணும் ப்ரெஷர் எவ்வளோ இருக்குது, பாயிண்டை குறிச்சாச்சு.
ആ
ஆ, ரெடி. அதுக்கப்புறம் வந்து இந்த சுண்டு விரல், கட்டை விரல் இதை மட்டும் பயன்படுத்தி
നിൽക്കുന്ന സ്റ്റാർട്ട്, ഞാൻ സ്റ്റാർട്ട്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞാൽ നിങ്ങൾ ആദ്യം പ്രഷർ എത്ര ഉണ്ടെന്ന് നോക്കണം, ഹൈ പ്രഷർ ആണോ ലോ പ്രഷർ ആണോ നോക്കുക. എന്നിട്ട് ഇനി നമ്മൾ ചൂണ്ടുവിരൽ കാണിച്ചോ, ചൂണ്ടുവിരൽ, കട്ട വിരൽ, ഓക്കെ.
சுண்டு விரல், கட்டை விரல், ம் ம் இதை வந்து ஆ ஆ
ആ ഓക്കെ. ഇത് ഇന്ത മാതിരി, ഇന്ത മാതിരി. ആ
அடைச்சிட்டு
ഓ പോയി പോയി പോയി.
அதே மாதிரி 5 முறை செய்யணும்.
5 തവണ, 5 ടൈം.
ஆ, செஞ்சாச்சு. உடனே பாயிண்டை பார்த்தா 25 பாயிண்ட், 25 பாயிண்ட் குறைஞ்சிரும்.
അത്രയാ? അപ്പടിയാ? ഇന്ത മാതിരിയാ?
ம், செஞ்சு
ഇദ്ദേഹം പറഞ്ഞാൽ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, അല്ല ഇങ്ങനെ ഇങ്ങനെ ഒന്നുകൂടെ.
இழுக்கக்கூடாது.
ആ
ஆ
അങ്ങനെ 5 തവണ വാങ്ങി.
வாங்கி இங்கிட்டு விடணும்.
ഒന്ന് എനിക്ക് ഞാൻ അത്ര ശരിയാവുന്നില്ല കേട്ടോ, ഞാൻ സ്വാമിയെ കൊണ്ട് എനിക്ക് കാണിപ്പിക്കാം. നോക്കി കൃത്യമായിട്ട് അദ്ദേഹം കാണിച്ചു തരും.
நல்லா பார்த்துக்குங்க. வலது கையை கொண்டு வந்து வலது மூக்கு அடைச்சிட்டு இடது மூக்கு வழியாக ஆழமாக வாங்கணும். அந்த மூச்சு காற்று அடி வரைக்கும் முட்டி வலது பக்கம் இடது பக்கம் அடைச்சிட்டு வலது பக்கம் அப்படி செய்யணும். அதே மாதிரி வலது பக்கம் மறுபடியும் வாங்கி ஆழமாக கொண்டு போய் வச்சுட்டு அப்படி செய்யணும். இந்த மாதிரி 5 முறை செஞ்சால் மொதல் பாயிண்ட் நீங்கள் பார்த்துருப்பீங்க. இதை செஞ்சு 5 முறை செய்யுங்க.
5 തവണ, 5 ടൈം, 5 ടൈം ചെയ്യുക.
5 தடவை செஞ்சால் போதும், 25 பாயிண்ட் குறையும்.
മതി. അപ്പൊ മനസ്സിലായല്ലോ, 25 പോയിന്റ് കുറയുമെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എലിചത്ത വാട ഉണ്ടല്ലോ, എലിചത്ത വാട ഓർത്തിട്ട് ഇങ്ങനെ ചീറ്റുക. അപ്പൊ അങ്ങനെ 5 തവണ ചീറ്റി കഴിഞ്ഞാൽ 25 പോയിന്റ് കുറയും, നോർമൽ ആവും.
நார்மல் ஆகும், அப்படி ஜாயிண்ட் ஆகும்.
ഹൈ പ്രഷറും ലോ പ്രഷറും ഒക്കെ നോർമൽ ആവും. ഈ ഒറ്റ സംഭവം ഇത് കൊള്ള നല്ല അല്ലേ? സൂപ്പർ സൂപ്പർ സ്വാമിജി, സൂപ്പർ. എന്താ കേരളത്തിലെ മനുഷ്യരെല്ലാം ഉങ്ങളോട് കടപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇത് മനസ്സിലല്ലേ, ചെറിയ ടെക്നിക്കാണ്. നമുക്ക് അത് അടുത്ത പോയിട്ട് കൺപാറ, കൺവിഷയം. അപ്പൊ നമുക്ക് ഏറ്റവും വലിയൊരു വിഷയം എന്ന് വെച്ചാൽ ഈ കുട്ടികളെല്ലാം മൊബൈൽ ഇങ്ങനെ നോക്കുന്നുണ്ടല്ലേ.
கண் விஷயம்.
മൊബൈൽ നോക്കി നോക്കി അവസാനം കാഴ്ചയില്ലാതെ ഇങ്ങനെ അന്ധന്മാരായിട്ട് നടക്കുന്ന സമയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല, കണ്ണ് വിഷയമൊന്നും ഉണ്ടാവത്തില്ല ഇത് കേട്ടാൽ.
இந்த கண்ணுக்கு ஓய்வு கொடுக்கணும்னா பூனையும் புளியும் கண்ணை மெதுவாக மூடி திறக்கும் பார்த்தீங்களா, அது பேர் கூர்மா வாயு அப்படின்னு அர்த்தம். அப்போ கண்ணை மெது, அதான் இப்படி சிமிட்டக்கூடாது கண்ணை,
അന്ത മാതിരിയാ
அப்படி மெதுவாக மூடிதான் கண்ணுக்கு ஓய்வு. 14 நிமிஷத்துக்கு ஒரு முறை செய்யணும். செஞ்சால் அந்த கண் பார்வைக்கு பிரச்சனை கிடையாது. இதை விட ஒரு முக்கியமானது ஒன்றுங்க, பொம்பளை பிள்ளை வேலைக்கு போகிற இடத்துல மேலே அதிகாரி குடைகிறான். அப்போது ஒரு ரொம்ப டார்ச்சர் பண்ணும்போது அவன் நம்மளை கிட்ட வராத இருக்கிறதுக்கு ஒரு சித்து விளையாட்டு இருக்குது. இதெல்லாம் நீங்கள் ஈஸியாக எடுத்துக்கலாம். என்ன தெரியுங்களா, எப்பயுமே அதை பாருங்க, ஐயா வணக்கம் அப்படின்னு சொல்கிறோம். இது இங்கே வச்சாச்சுன்னா இது ஓட ஆரம்பிச்சிடும். கோயிலுக்கெல்லாம் போயிருக்கீங்களா? அங்கே பார்த்தீங்கன்னா கல் சிலை சாமி காலை இப்படி தான் உலுஸ் பண்ணி வச்சிருக்கு, ஒரு கால் டைட் பண்ணி வச்சிருக்கு, பார்த்துருக்கு. அப்போ அது எப்பயும் சூரிய காலம் ஓடிக்கிட்டே இருக்குது.
Okay okay okay.
அங்கே ஜெயிக்க முடியாது யாரும். அதனால் அங்கே நம்ம அடிமை.
അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു സംഭവം കണ്ടല്ലോ, അത് പ്രത്യേകിച്ച് സ്ത്രീകൾ പഠിക്കേണ്ട സംഭവം കേട്ടോ. ഈ സ്ത്രീകൾക്ക് ഒരുപാട് പീഡനങ്ങൾ തൊഴിൽ സ്ഥാനത്ത് നിന്നും അല്ലെങ്കിൽ ഒരുപാട് വിദ്യാസ്ഥാപനത്തിൽ നിന്നൊക്കെ ഒരുപാട് പീഡനങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. അപ്പോൾ ഒരാണ് വിരട്ടുമെന്നിരിക്കട്ടെ, എന്ത് വേണ്ടി ഇങ്ങനെ നടന്നാൽ മതിയോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിരട്ടൽ വരുവാണെങ്കിൽ ഈ സ്ത്രീ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഈ തുണ്ടെടുത്ത് ഇങ്ങനെ കയ്യിലോട്ട് ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഈ വലത് കാലം ഇങ്ങനെ ലൂസായിട്ട് വെക്കുക.
துண்டு இல்லை பரவாயில்ல, புக்கு லைப்ரரி எது ஒன்று.
അല്ല ബുക്കോ എന്തെങ്കിലും, അദ്ദേഹം പറഞ്ഞ ബുക്കോ എന്തെങ്കിലും കൈ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ഇത് ടൈറ്റാക്കിയിട്ട് കാലിങ്ങനെ ലൂസായിട്ട് ഇങ്ങനെ അടിക്കുക. അപ്പോഴത്തേക്ക് ഇതുവഴി ഇങ്ങനെ ശ്വാസം ഇങ്ങനെ പോകും. അപ്പൊ ശത്രുക്കൾക്ക് അത് ഭയങ്കര നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യും, അവൻ ജീവനും കൊണ്ട് ഓടുമെന്നാണ് പറഞ്ഞേക്കുന്നത്, ഇല്ലേ?
உண்மை உண்மை.
അപ്പൊ അതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പൊ സ്ത്രീകൾക്ക് ഇതിൽ ഭയങ്കര പാടായിരിക്കണം കേട്ടോ. അപ്പൊ അദ്ദേഹം ചിരി കണ്ടോ, ആ ചിരി തന്നെ എല്ലാം ഉണ്ട്. അദ്ദേഹം ഒരുപാട് വിരട്ടിയും തോന്നുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹത്തിൽ നിന്ന് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞത് ഇദ്ദേഹം ഒരു വലിയ സംഭവമാണ്. ഇതിങ്ങനെ എപ്പിസോഡ് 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 പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട അസുഖങ്ങളൊക്കെ ഇത് മാറ്റുന്നതാണ് പറഞ്ഞേക്കുന്നത്. ക്യാൻസറും കുഷ്ഠരോഗവും എയ്ഡ്സും എന്ന് വേണ്ടി എല്ലാ അസുഖങ്ങളും ഇദ്ദേഹം മാറ്റുന്നതാണ് അദ്ദേഹം വാദിച്ചിരിക്കുന്നത്. വായുജിയുടെ സംഭവം ഒരു സംഭവം തന്നെയാണേ. വെറുതെ ആശുപത്രിയിലെ കൊണ്ട് പൈസ കൊടുക്കുക. ഇമാതിരി അവതാരങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. വേണമെങ്കിൽ പരീക്ഷിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തിരസ്കരിക്കാം. എന്തായാലും വായുജിയുടെ ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ മറ്റൊരു കിടിലൻ സംഭവമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരെയൊക്കെ സ്വാമിജി വിടാ. നന്ദി.
வணக்கம் வணக்கம்.
വണക്കം സ്വാമിജി.
வணக்கம் வணக்கங்க.